ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. 2 ദിവസം നല്ല തിരക്കായിരുന്നു. ഇതിൻ്റെ തിരക്കും എല്ലാം കഴിഞ്ഞ് അപ്പോൾ എനിക്കിന്നിപ്പോൾ ഒരു 100 കിലോ കുക്കുംബറിൻ്റെ ഓർഡർ വന്നിരിക്കുക. നല്ല മോഹവില. അപ്പം അത് സന്തോഷത്തോടെ ഉള്ളത് മാക്സിമം ഇന്ന് വിളവെടുത്ത് കൊണ്ടുപോകാനായിട്ട് പോകാം. നമുക്ക് എന്തോരം കിട്ടുന്നുണ്ടെന്ന് നോക്കാം. അതായത് ഏതാണ്ട് ഒരു 80 മൂടോളം ഉണ്ട്. അതിൽ നിന്ന് മാക്സിമം കളക്ട് ചെയ്ത് ഇന്ന് ഞാൻ കൊണ്ടുപോകാൻ പോവാണ്. ഈ ബക്കറ്റ് നിറഞ്ഞത് അവിടെ കൊണ്ടിടണം കേട്ടോ. അല്ല, അവൻ കൊണ്ട്
ഇത്രയും കുക്കുംബറാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ എനിക്കൊരു ചിട്ടയുണ്ട്. ഞാനൊരു പ്രോഡക്റ്റ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൊണ്ടുപോയി കഴിയും നല്ല നീറ്റായിരിക്കണം, ക്ലീനായിരിക്കണം. അവരത് വാങ്ങിയതിന് ശേഷം എടാ അത് കൊള്ളാം, നിൻ്റെ ഇത് പ്രോഡക്റ്റ് കൊള്ളാമായിരുന്നു പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അത് കാരണം ഇത് നല്ല ഭംഗിയായിട്ട് നീറ്റാക്കി ഞാൻ നേരെ ഡയറക്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവരവിടെ കൊണ്ടുവന്ന് അത് സെലക്ട് ചെയ്ത് മാർക്കറ്റിൽ. എൻ്റെ ഈ ചാനൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.